ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ സർക്കാർ എന്തായാലും പോവില്ലോ, ഞങ്ങൾ ആവശ്യപ്പെട്ടില്ലെങ്കിൽ അവർ പോവില്ലോ, അതുകൊണ്ട് ഞാൻ പ്രത്യേകം ആവശ്യപ്പെടേണ്ടതില്ലല്ലോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞത്. എന്നാൽ ഇന്ന് ഇപ്പൊ ഈ പ്രതികരണം ഞാൻ കേട്ടില്ല. അതിപ്പോ ഏത് കേസിലപ്പോ അവരുടെ പക്ഷം വ്യക്തമായി, അവർ അതിജീവിതയ്ക്കൊപ്പമല്ല എന്ന് അവരുടെ പക്ഷം വ്യക്തമായി. ഞങ്ങൾ പറയുന്നത് ഇന്നയാൾ കുറ്റക്കാരനാണെന്നോ കുറ്റക്കാരനല്ലെന്നൊന്നും സർക്കാർ പറയുന്നില്ല. കാരണം സർക്കാർ അല്ല, അന്വേഷണ സംവിധാനമാണ് അത് പറയേണ്ടത്. എന്നാൽ അവർ അന്വേഷണം നടത്തി പ്രതിയായാൽ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് നീതിന്യായ സംവിധാനമാണ്. അപ്പോൾ വന്നിട്ടുള്ള വിധിയിൽ ആദ്യ ഭാഗം എല്ലാവരും സ്വാഗതം ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ അന്വേഷണം നടത്തി അവർ കുറ്റക്കാരാണ് എന്ന് സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമാണ്. എന്നാൽ മറ്റു ഭാഗത്ത് ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിന്റെ ഇതിൽ ഞങ്ങൾ പ്രോസിക്യൂഷൻ അവരുടെ അഭിപ്രായം ഇതിന് അപ്പീൽ പോകണമെന്നുള്ളത് തന്നെയാണ്. ആ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ കേസിൽ തന്നെ ആ ജഡ്ജിന്റെ ഇതിൽ സംബന്ധി കോടതിയെ സംബന്ധിച്ചുള്ള വ്യത്യസ്തത വന്നപ്പോൾ സർക്കാരും കോടതിയെ തന്നെ സമീപിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിനകത്ത് വേറെ കോടതി മാറ്റം വേണമെന്നുള്ള പ്രശ്നം വന്നപ്പോൾ സർക്കാർ അതിനൊപ്പം തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പലതരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, ജനപ്രതിനിധികളുടെ എത്രയോ അടുത്ത ബന്ധുക്കൾ നമ്മുടെ കോടതി നീതിന്യായ സംവിധാനത്തിലുണ്ട്. അവരെല്ലാം പുറപ്പെടുവിച്ച വിധികൾ നമ്മുടെ മുൻപിലുണ്ടല്ലോ. പക്ഷെ അവര് നമ്മൾ വ്യക്തികളല്ലല്ലോ കാണുന്നത്. നമുക്ക് വിധിയെ വിമർശിക്കാം, അത് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ മറ്റ് വിമർശനങ്ങൾ ഇപ്പോ അത് വളരെ തെറ്റായ രീതിയാണ്, ഒരു തരത്തിൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല.